എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ശ്രീദേവിയുടെ അഹങ്കാരം ചില്ലറയൊന്നുമല്ല. ശ്രീദേവി ദേവമംഗലത്തെ മൊത്തത്തോടെ അങ്ങോട്ട് കയ്യിലെടുക്കാനുള്ള തന്ത്രപ്പാടിലാണ്. പിന്നീട് ആര്യനെ അങ്ങോട്ട് വിളിക്കുകയാണ്. ആര്യനെ അങ്ങോട്ട് വിളിപ്പിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഗോമതിക്ക് ടെൻഷനായി. കാരണം താനിപ്പോ ശ്രീദേവിയോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പൊ ആര്യനോട് ചോദിക്കാൻ വേണ്ടിയാ വിളിക്കണേന്ന് മനസ്സിലായി. പിന്നീട് ആര്യനെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല ആര്യ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? രാവിലെ ഞാൻ ആര്യനെ ഉപദേശിച്ചല്ലോ, അച്ഛന്റെ നേർക്ക് കയറുന്ന സംസാരിക്കില്ലെന്നൊക്കെ പറഞ്ഞല്ലോ, ആര്യനത് ഇഷ്ടപ്പെട്ടില്ലേ, ബുദ്ധിമുട്ടായോ, ഞാൻ പറഞ്ഞ തെറ്റായെന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, ഇല്ല ഏട്ടത്തി, അങ്ങനെ കുഴപ്പമൊന്നുമില്ലെന്ന് പറയാ. എന്താ ഏട്ടത്തിക്ക് ഇപ്പൊ അങ്ങനെ തോന്നാൻ കാരണം? അത് പിന്നെ അമ്മ എന്നോട് പറഞ്ഞു, അങ്ങനെ നമ്മൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ മിണ്ടാതിരിക്കണമെന്ന്. പക്ഷെ എന്റെ ക്യാരക്ടർ അങ്ങനെയല്ല. ഞാൻ എന്തെങ്കിലും പ്രശ്നം കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പോഴേ ഇടപെടും, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അപ്പൊ തുറന്നു പറയുകയും ചെയ്യും. ഞാൻ പറയുന്നത് തെറ്റാണെന്ന് ചോദിക്കും. ഏ ഇല്ല ഏട്ടത്തി, അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണേ. ഇത് കേട്ടതും ശ്രീദേവി ഗോമതിയോട് പറഞ്ഞു, കേട്ടില്ലേ അമ്മേ, ആരിന് കുഴപ്പമൊന്നുമില്ല, ആരിന് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. അച്ഛനും ആരും തമ്മിൽ വഴക്കോ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇപ്പൊ അച്ഛനോടാണല്ലോ എതിർത്തുന്ന ഒരു വാക്കും നമ്മൾ പറയാൻ പാടില്ല. അച്ഛനൊന്നുമല്ലേലും ദൈവത്തെ പോലെ കാണേണ്ട ആളല്ലേ, അതൊക്കെ ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കണേന്ന് ചോദിക്കണം. മിത്രയ്ക്ക് ഇതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. കാരണം ഓവറായിട്ട് അങ്ങോട്ട് വലിയ ആള് കളിക്കുവാണ് ശ്രീദേവി. ഈ ശ്രീദേവിയുടെ ഇത് ഈ ഒരു ആക്ടിങ് കണ്ടു കഴിഞ്ഞപ്പോ തന്നെ മിത്രയ്ക്ക് ദേഷ്യം വന്നു. പക്ഷെ എന്തേലും പറയാൻ പറ്റുമോ? ഈ സമയം ഗോമതി പറഞ്ഞു, മോനാര്യ നീ പോയി റെസ്റ്റ് എടുത്തോളാൻ പറയണം. അങ്ങനെ ആര്യനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടപ്പത്തേനും ഗോമതി പറഞ്ഞു, അതെ ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ല മോളെ. കാരണം നമ്മളൊരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് അത് വെറുതെ ഊതി വീർപ്പിക്കാൻ നോക്കല്ല, അത് അവിടെയും കൊണ്ട് തീരുവാണെങ്കിൽ തീരട്ടെ എന്ന് വിചാരിക്കാം. നമ്മളും കൂടി അതിനകത്ത് ഇടപെട്ട് കഴിയുമ്പോഴത്തേനും ചിലപ്പോൾ അത് പ്രശ്നം രൂക്ഷമായിട്ട് പോകും. അത്രയും ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ പറയണം. ഇത് കേട്ടതും ശ്രീദേവി പറഞ്ഞു, അമ്മേ ഞാൻ പക്ഷെ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല. അച്ഛനും ആര്യനും തമ്മിലൊരു പ്രശ്നം ഉണ്ടായി കഴിയുമ്പോൾ നമ്മളത് പറഞ്ഞ് മനസ്സിലാക്കി രണ്ടുപേരും പറഞ്ഞു വിടുവല്ലേ ചെയ്യേണ്ടത്. അപ്പൊ അച്ഛനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛന് ഇത്രയും പ്രായമുള്ള ആളല്ലേ, എക്സ്പീരിയൻസും കൂടുതലുള്ള ആളല്ലേ, ആര്യനെ പോലെ അല്ലോ, ആര്യം ചെറിയ പ്രായമല്ലേ, അപ്പൊ അച്ഛൻ പറയുന്നൊക്കെ ആര്യം കേൾക്കണ്ടേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ ഗോമതിക്ക് പിന്നെ എന്ത് പറയണമെന്ന് അറിയത്തില്ല. ശ്രീദേവി താൻ വലിയ കാര്യം ഏതാണ്ട് പറഞ്ഞെന്നുള്ള മട്ടില് പിന്നീട് മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഗോമതിക്ക് മനസ്സിലായി ഇതൊരു നടക്കൊന്നും പോകത്തില്ല. കാരണം മീനാക്ഷിയെ പോലെ മിത്രയെ പോലെ അല്ല ശ്രീദേവി. മീനാക്ഷി ആണെങ്കിൽ പറയുമെങ്കിലും അത് ന്യായമുള്ള പക്ഷത്തെ നിൽക്കുള്ളൂ. എന്ത് പറഞ്ഞാലും അതിനകത്തൊരു ന്യായം ഉണ്ടായിരിക്കും. തെറ്റേതാ ശരിയാണെന്ന് മീനാക്ഷിക്ക് നന്നായിട്ടറിയാം. ഇതുപോലെ ഓവറായിട്ട് ഒന്നിനും ഇടപെടലുമില്ല. അതുപോലെ തന്നെ മിത്ര മിത്ര പിന്നെ അത്രയും കൂടി ഇല്ല, മിത്ര കാര്യത്തിന് ഇടപെടാൻ പോലും വരത്തില്ല. പക്ഷെ ശ്രീദേവി അങ്ങനെയല്ല, ബാലന്റെ പ്രീതി പിടിച്ചു പറ്റാനായിട്ട് ശ്രമിക്കുന്നതായിട്ട് ഗോമതിക്ക് മൂന്നാല് വട്ടം തോന്നുകയും ചെയ്തു. ഇവിടെ ഈ വീട്ടിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, ആരെന്തൊക്കെ ചെയ്യണം എന്നൊരു മുമ്പൊരു ചാർട്ട് ഉണ്ടാക്കി വെച്ച പോലെയാണ് ശ്രീദേവിയുടെ പെരുമാറ്റം എന്ന് ഗോമതിക്ക് തോന്നാനായിട്ട് തുടങ്ങി. വന്നൊരു ദിവസം ആയുള്ളൂ, അപ്പോഴാണ് ഇങ്ങനെയൊക്കെ.
പക്ഷേങ്കിൽ തന്റെ കള്ളത്തരങ്ങളൊക്കെ മറച്ചു വെക്കാൻ വേണ്ടി പെടാപ്പാട് പെടുന്നെന്നുള്ള കാര്യം ഈ പറയുന്ന ഗോമതിക്കോ മീനാക്ഷിക്കോ മിത്രയ്ക്കോ ആർക്കും അറിയത്തില്ല. ശ്രീകല പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ ആ വീടിന്റെ താക്കോല് നിന്റെ കയ്യിലായിരിക്കണം, നീയാണ് ആ വീട്ടിലെ മൂത്ത മരുമോള്, അപ്പൊ അതനുസരിച്ച് വേണം നീ നിന്റെ വരുതിക്ക് എല്ലാവരെയും കൊണ്ടുവരണം എന്നൊക്കെ. ആ ഒരു രീതി വെച്ചാണ് അമ്മ പറഞ്ഞു കൊടുത്ത അതേപടി അപ്പാടെ തന്നെ അനുസരിക്കുകയാണ് ശ്രീദേവി ചെയ്യുന്നത്. പക്ഷെ ശ്രീദേവിക്ക് അറിയത്തില്ല ഇത് തനിക്ക് പാരയായിട്ട് വരുമെന്നുള്ള കാര്യം. പിന്നീട് മീനാക്ഷിയെ കൊണ്ട് ആകാശ് റെസ്റ്റോറന്റിലേക്ക് പോവാണ്. അവിടെ ചെന്ന് മീനാക്ഷിക്ക് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ കഴിച്ചിട്ട് സംസാരിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ പഴയ പഴയ കാര്യങ്ങൾ അവരുടെ മനസ്സിലേക്ക് വരുവാണ്. ആദ്യമാണ് ഇഷ്ടമാന്ന് പറഞ്ഞതും പിന്നീട് ആദ്യമായിട്ട് ഇവിടെ ഫുഡ് കഴിക്കാൻ കയറിയ കാര്യങ്ങളൊക്കെ ഇതൊക്കെ ഓർത്ത് അവർ രണ്ടുപേരും തമാശ പറഞ്ഞ് ചിരിക്കുവാണ്. പിന്നീട് മീനാക്ഷി ചോദിച്ചു, അല്ല ശ്രീദേവി ചേച്ചിയുടെ പെരുമാറ്റം ഇച്ചിരി ഓവറാന്ന് ആകാശന് തോന്നുന്നില്ലെന്ന് ചോദിക്കുകയാണ്. അതെപ്പ അങ്ങനെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ടെന്ന് പറയണത്. ഏഹ് അതെന്താ അങ്ങനെ? എനിക്കറിയില്ല. ചിലപ്പോഴും അച്ഛനോടുള്ള പെരുമാറ്റം കാണുമ്പോഴൊക്കെ നമ്മൾ നമ്മൾക്കൊക്കെ ഒന്നും അറിയത്തില്ല, ശ്രീദേവിയടുത്തേക്ക് മാത്രമേ എല്ലാം അറിയത്തുള്ളൂ എന്നൊരു പെരുമാറ്റമൊക്കെ അല്ലെങ്കിൽ ആകാശ് ശ്രദ്ധിച്ച ആകാശിന് മനസ്സിലാവുമെന്ന് പറയണം. ഇപ്പം മിത്രേനെ കൊണ്ട് അങ്ങനെയൊന്നുമില്ല, ഞാനും മിത്ര എപ്പോഴും ഒരെ ഒറ്റക്കെട്ടാ. പക്ഷേങ്കിൽ ഇപ്പൊ വന്നേ ശ്രീദേവി അടുത്ത് ആളിച്ചിരി മുറ്റാന്ന് എനിക്ക് തോന്നണെന്ന് പറയണേ. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, ഞാനങ്ങനെ ശ്രദ്ധിച്ചിട്ടൊന്നും ഇല്ലാന്ന് പറയണം. ആനന്ദേട്ടൻ പാവല്ലേ, അപ്പൊ കണ്ടാൽ തന്നെ ശ്രീദേവി ഒരു പാവമെന്ന് തോന്നുന്നുണ്ട്. ഇത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞ, കണ്ടാലൊക്കെ പാവം തന്നെ തോന്നും, പക്ഷേങ്കിൽ എന്തോ ഓവറായിട്ട് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ലൊക്കെ എന്ന് പറയാണ്. പിന്നെ എന്നോട് എന്തെങ്കിലും പറഞ്ഞിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പൊ തന്നെ അതിന് മറുപടി കൊടുക്കുകയും ചെയ്യാറുണ്ടെന്ന് പറയണം. ആകാശ് പറഞ്ഞു, അത് പിന്നെ എനിക്ക് നിന്നെ അറിയരുതോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ബാലൻ അങ്ങോട്ട് വന്നു. അപ്പോൾ പലചരക്കട കൊടുത്ത പണം മേടിക്കാനായിട്ട് വന്ന. അപ്പൊ ആകാശിനോട് ഇടയ്ക്ക് വിളിച്ചപ്പത്തിന് ആകാശ് പറഞ്ഞ എന്താ, വണ്ടി കേടായി അതുകൊണ്ട് താമസിക്കുന്നൊക്കെയാ പറയണേ. അപ്പൊ കടയിൽ നിന്ന് ആകാശിന് ഇറങ്ങി വരാൻ പറ്റില്ലായിരുന്നു. അപ്പൊ ഈ സമയത്ത് ഒരു ഡെലിവറി കൊടുക്കാണെന്ന് പറഞ്ഞ ആകാശ് ഇറങ്ങിയത്. പക്ഷെ മീനാക്ഷിക്കും അറിയത്തില്ല ഈ കാര്യങ്ങളൊക്കെ. ബാലൻ വന്ന് നോക്കി കഴിഞ്ഞപ്പത്തേനും അവിടെ ഇരുന്ന് രണ്ടുപേരും കൂടെ ഫുഡ് കഴിച്ച് എൻജോയ് ചെയ്യുന്ന കാഴ്ച കണ്ടേ. ബാലന് സഹിച്ചില്ല ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പത്തേനും തന്നോട് കള്ളത്തരം പറഞ്ഞിട്ട് ഇവിടെ വന്നിരിക്കുന്നു. ബാലൻ അങ്ങനെ കടയിൽ നിന്ന് പണമൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോവാണ്. അപ്പൊ ഇവർ കള്ളം കള്ളവും പറഞ്ഞ് തുടങ്ങിയിരിക്കുന്നു. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ഒരു പക്ഷേങ്കിൽ ഇപ്പൊ ചെറിയ കാര്യത്തിന് കള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ ഇതിനേക്കാളും വലിയ കള്ളത്തരം പറയും. പക്ഷെ ഒരുപക്ഷെ താൻ വിടാത്തോണ്ടാണോ ഇങ്ങനെ കള്ളത്തരം വന്ന് പറഞ്ഞിരുന്നേന്നൊക്കെ ഒരു ചിന്തയൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഈ സമയം ശ്രീദേവി ഗോമതിയും മിത്രയും കൂടെ സംസാരിച്ചു ഇരിക്കുന്നിടത്തേക്ക് വരുവാണ്. അപ്പം മിത്രയും ഗോമതിയും കൂടെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും വന്നിട്ട് ചോദിച്ചു, അല്ലമ്മേ വൈകുന്നേരം നമുക്ക് എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കണ്ടേന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി പറഞ്ഞു, അതിനിപ്പോ എന്താ ഫുഡ് ഉണ്ടാക്കുന്നതിനും കുഴപ്പമില്ല, എന്ത് വെള്ളം ഉണ്ടാക്കല്ലോ എന്ന് പറയണം. ഒന്നെങ്കിൽ ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് പിന്നെ കുഴപ്പമില്ലെന്ന് പറയണേ. ഇത് കേട്ടത് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യ്, ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാന്ന് പറയാം. ഇടിയപ്പത്തിന്റെ കാര്യം പറഞ്ഞപ്പോ തന്നെ അങ്ങോട്ടേക്ക് വന്ന് അനുശ്രീ പറഞ്ഞു, അതാണ് പിന്നെ എനിക്കിഷ്ടമാന്ന് പറയണം. ഹാ, ഇടിയപ്പം കുറുമക്കറി എനിക്കിഷ്ടമാണ്, പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത് കുറെ എണ്ണം ഉണ്ടാക്കണ്ടേ മോളെ, അതുകൊണ്ട് അത് വേണ്ട, നമുക്ക് വൈകുന്നേരം ചോറ് വെച്ചാൽ മതി എന്ന് പറയണം. ഇവിടെയാണ് ചോറും കറികളൊക്കെ ബാലേട്ടന് ഞങ്ങൾക്കെല്ലാം ഇഷ്ടമാണ്, ഞങ്ങൾ വൈകുന്നേരം കഴിക്കുന്നതാന്നൊക്കെ പറയാം. പക്ഷെങ്കിൽ അവിടെയും കയറി തടയിടുവാണ് ശ്രീദേവി. ചോറും കറികളൊക്കെ വൈകുന്നേരം കഴിച്ചിട്ടുണ്ടെങ്കിലേ ഭയങ്കരമായിട്ട് വണ്ണം വെക്കും, നമ്മൾ ഇച്ചിരി ഹെൽത്ത് കോൺഷ്യസ് ഒക്കെ ആയിരിക്കണം, അധികമായിട്ട് വണ്ണം വെച്ചിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പം മിത്രയ്ക്ക് മനസ്സിലായി ഇതങ്ങനെ പെട്ടെന്നൊന്നും പോകുന്ന കാര്യമില്ല. ശ്രീദേവി ചേച്ചി ഒരു കാര്യം പിടിച്ചാൽ പിടിച്ചോടെ കൊണ്ടേ പോകത്തുള്ളൂ. ആദ്യമൊക്കെ ആയതുകൊണ്ട് അമ്മയൊക്കെ ഇങ്ങനെ വിട്ടുകൊടുക്കും, പക്ഷെ എപ്പോഴും അങ്ങനെ വേണമെന്നൊന്നും ഇല്ലല്ലോ. പിന്നീട് ഗോമതി ചോദിച്ചു, അല്ല പിന്നെ മോളെന്താ ഉദ്ദേശിക്കുന്നത്? ഇടിയപ്പം ഉണ്ടാക്കാൻ തന്നെയെന്ന് പറയണം. അത് പിന്നെ ഇടിയപ്പം ഉണ്ടാക്കി എത്ര എണ്ണം ഉണ്ടാക്കിയാലാ ഇത്രയും പേർക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യമാണ് നിൽക്കും. അതൊന്നും കുഴപ്പമില്ല, ഞാൻ ഉണ്ടാക്കിക്കോളാം എന്നൊക്കെ പറയണം. പക്ഷെ ഗോമതി പറഞ്ഞ് വേണ്ട, അതൊക്കെ റിസ്ക് ആയിട്ടുള്ള കാര്യമാണ്, അതൊക്കെ ഉണ്ടാക്കാൻ പോയിട്ടുണ്ടെങ്കിൽ കുറെ സമയം വേണം, മെനക്കേടുമാണ് താനും. ഇത്രയും പേർക്ക് ഉണ്ടാക്കി വരുമ്പോഴത്തേനെ ചിലപ്പോൾ ഒരാൾ മൂന്ന് നാലെണ്ണൊക്കെ കൂടുതൽ നിന്നിരിക്കും. ധർമ്മനാണെങ്കിലും ആകാശിക്കാണെങ്കിൽ നന്നായിട്ട് പണി കഴിഞ്ഞ് വരുന്നല്ലേ, അപ്പൊ അവർക്ക് നന്നായിട്ട് ഫുഡ് വേണം താനും. പക്ഷെ ശ്രീദേവിക്ക് എന്തോ ഇഷ്ടപ്പെട്ടില്ല ചോറുണ്ടാക്കുന്ന കാര്യം പറഞ്ഞപ്പോ. പക്ഷെ ഗോമതി ചോറ് മതിയെന്ന് അങ്ങോട്ട് പറഞ്ഞു. അതിനുശേഷമാണ് മീനാക്ഷി വരുന്നത്. അപ്പൊ ആകാശ് മീനാക്ഷിനെ അവിടെ കൊണ്ടേ വിട്ടിട്ട് വീട്ടിൽ കൊണ്ടേ വിട്ടിട്ട് ആകാശ കടയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. മീനാക്ഷി വന്നപ്പോ ഗോമതിക്ക് ഇഷ്ടപ്പെട്ട പലഹാരമൊക്കെ മേടിച്ചോണ്ട് വരുന്നേ. അങ്ങനെ ഗോമതിക്ക് കൊടുത്തിട്ടുണ്ട്, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട പലഹാരമാന്ന് പറയണം. ഇത് കണ്ടതും ഗോമതിക്ക് ഇഷ്ടമായി. ഗോമതി പെട്ടെന്ന് എടുത്ത് കഴിക്കാൻ തുടങ്ങി. പിന്നെ അനുസരിക്കും മിത്രയ്ക്കൊക്കെ കൊടുത്തു. അവസാനം ശ്രീദേവിക്ക് കൊടുക്കാൻ സമയത്ത് പറഞ്ഞു, ഏ ഇത് കടയിൽ നിന്ന് കൊണ്ടുവന്ന പലഹാരമല്ലേ, ഇതങ്ങ് എനിക്ക് വേണ്ടാന്ന് പറയണ. അതെന്താ കടപ്പലഹാരമൊന്നും തിന്നാൻ കൊള്ളത്തില്ല, ഇതൊക്കെ എത്ര ദിവസം ഒഴിച്ചു വെച്ച എണ്ണയ്ക്കകത്ത് ഉണ്ടാക്കിയതാന്ന് പറയാൻ പറ്റില്ല, ചിലപ്പോ ഒരു ദിവസത്തെ എണ്ണ ഊറ്റി വെച്ചിട്ട് പിറ്റേ ദിവസം അവർ ഇതിനകത്ത് തന്നെ ഉണ്ടാക്കൂന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം മീനാക്ഷി പറഞ്ഞേ, അങ്ങനെയൊന്നുമില്ല, ഞാൻ സ്ഥിരം മേടിക്കുന്ന കട നല്ല രുചിയുള്ളതാന്ന് പറയണം, അമ്മയ്ക്ക് ഞാൻ വാങ്ങിച്ചോണ്ട് കൊടുക്കാറുണ്ട്, അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാന്നൊക്കെ പറയണം. ശ്രീദേവി സമ്മതിച്ചില്ല. മിത്രയൊക്കെ കഴിക്കാൻ തുടങ്ങിയായിരുന്നു. മിത്രയ്ക്കും ആൻസറിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവര് കഴിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, ഏ ഇത് കഴിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് അതങ്ങ് പിടിച്ചു മേടിക്കുക, ഇതൊക്കെ കഴിച്ചാൽ വല്ല അസുഖം ഉണ്ടാവും, നിങ്ങൾക്ക് ഇത് ഇഷ്ടമാണെങ്കിൽ നാളെ ഞാനിത് വീട്ടിലുണ്ടാക്കി തരാന്ന് പറയാം. പെട്ടെന്ന് മീനാക്ഷി പറഞ്ഞു, അത് പിന്നെ ഇന്ന് കഴിക്കേണ്ടത് നാളെ ഉണ്ടാക്കി കൊടുത്തിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കാം. അതെ മീനാക്ഷി, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും മേടിച്ചോണ്ട് കൊടുക്കരുത്, ഇതൊക്കെ നമ്മൾ ഓരോ അസുഖങ്ങൾ ക്ഷണിച്ചു വരുത്തുക ചെയ്യുന്നേ, വീട്ടിലുണ്ടാക്കണ ഒരു കുഴപ്പമില്ലല്ലോ. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, അതൊക്കെ ഇടത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവില്ലേ നിനക്ക്? എന്ത് ബുദ്ധിമുട്ട്, എനിക്ക് പിന്നെ ഇവിടെ എന്താ ജോലി ഇരിക്കുന്ന അടുക്കളയില്, വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലോ, ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയെന്നോർത്ത് ഒരു കുഴപ്പമില്ല, പെൺകുട്ടികളാണെങ്കിൽ ഇതൊക്കെ അറിഞ്ഞിരിക്കണം എന്നൊക്കെ പറയണം. മിത്ര മീനാക്ഷിനെ ഒന്ന് നോക്കി. ആ സമയം അനുസരിച്ച് പറഞ്ഞു, എൻ്റെ ഞാൻ തരത്തില്ല എന്ന് പറയണം. അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇങ്ങോട്ട് തരാനും പറഞ്ഞ് ബലമായിട്ട് അങ്ങോട്ട് മേടിക്കുക. ഗോമതി പറഞ്ഞു, മോളെ ഇത് കഴിച്ചാൽ കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയണം. കുഴപ്പമില്ലെന്ന് അമ്മയാണോ തീരുമാനിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അതങ്ങോട്ട് മേടിക്കുക. മേടിച്ചങ്ങോട്ട് വെച്ചത് ആരും കഴിക്കണ്ട, നാളെ ഉണ്ടാക്കി തരാന്നും പറഞ്ഞോണ്ട്. അപ്പോഴേക്കും ആനന്ദ് അങ്ങോട്ട് എഴുന്നേറ്റ് വന്നു.
ആനന്ദ് വന്നിട്ട് പറഞ്ഞു, അതെ ആഹാ എല്ലാരും കൂടെ ഇതെന്താ പലഹാരം കഴിക്കുവാണ്, എനിക്കും വേണമെന്ന് പറയണം. പിന്നീട് ഒരെണ്ണം എടുക്കുവാണ്. എടുക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് ശ്രീദേവി അത്തരേക്ക് ചാടിപ്പിടിച്ചു. വേണ്ട ആനന്ദേട്ടാ കഴിക്കണ്ടെന്ന് പറയാം. അതെന്താ ആനന്ദേട്ടാ ഇതൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ കൊളസ്ട്രോൾ കൂടും, അതിനേക്കാൾ ഉപരി ഇതൊക്കെ ഏതെണ്ണ എന്താണെന്നും അറിയത്തില്ല, അതുകൊണ്ട് നാളെ ഞാൻ വീട്ടിലുണ്ടാക്കി തരുമ്പോൾ കഴിച്ചാൽ മതി എന്ന് പറയാം. അതിലിപ്പോ എന്താ കുഴപ്പം, ഒരെണ്ണം കഴിച്ചുകൊണ്ട് ഒരു കുഴപ്പവും സംഭവിക്കില്ല, എപ്പോഴും നമ്മൾ കഴിക്കുന്നൊന്നുമില്ലോ, പലപ്പോഴൊക്കെയല്ലേ കഴിക്കുന്നുള്ളൂ, അത് ഇഷ്ടപ്പെട്ട സാധനം കഴിച്ചുകൊണ്ട് എന്താ കുഴപ്പമെന്ന് ചോദിക്കാം. പക്ഷെങ്കിൽ ശ്രീദേവി സംഭവിച്ചില്ല. ആനന്ദിന് ഭയങ്കര വിഷമമായിപ്പോയി. പിന്നീട് ആനന്ദ് പറഞ്ഞു, എന്നാ ശരി ഞാൻ ടെറസിലേക്ക് പോവാന്ന് പറയണ. ഇപ്പൊ എന്തിനാ ടെറസിൽ പോന്നേ, ഇപ്പൊ വെയിലൊന്നുമില്ല, പിന്നെന്താ കുഴപ്പം, ഞാൻ ടെറസിൽ പോയി ശരി ഇരിക്കട്ടെ എന്ന് പറയാം. പക്ഷെ ആനന്ദിനെ ടെറസിലേക്ക് വിടാൻ പോലും ശ്രീദേവി സമ്മതിച്ചില്ല. ഈ സമയത്ത് പോയിരിക്കണ്ട, മുറിയിലേക്ക് പോയിരിക്കുക ആനന്ദേട്ടാ, വെറുതെ എന്തിനാ വെയിലൊക്കെ തണുത്തു വരുന്നുള്ളൂ, പക്ഷെ ഈ സമയത്ത് പോയി വെയിലൊക്കെ കൊണ്ടാ ശരിയാവത്തില്ലെന്നൊക്കെ പറയാണ്. അവസാനം ആനന്ദ് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രീദേവി അങ്ങോട്ട് മുറിക്കകത്ത് കയറി പോയിക്കാം. മിത്രയ്ക്കും മീനാക്ഷിക്കും സഹിച്ചില്ല. പിന്നീട് ഗോമതിയോട് ഞമ്മേ ഈ കാണിക്കുന്ന കുറച്ച് അന്യായം കേട്ടോ, എന്ത് പരിപാടിയാ കാണിക്കുന്ന ഏടത്തി, ഏടത്തിക്ക് ഇതിന്റെ വല്ല കാര്യമുണ്ടോ? ഉം ഒരു ദിവസം അത് കഴിച്ചു നിർത്തിയപ്പോ ആകാശം ഇടിഞ്ഞു വീഴാനല്ലേ പോന്നേ, നമുക്കിഷ്ടമുള്ള പലഹാരമല്ലേ നമ്മൾ കഴിക്കുന്നേ, അവർക്കിഷ്ടമില്ല കഴിക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് നമുക്കിഷ്ടമുള്ള സാധനം അവര് കഴിക്കാൻ കഴിക്കാതിരിപ്പിക്കേണ്ട കാര്യമല്ലോ ഉണ്ടോന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ അവിടെ ഒരു പുക അങ്ങോട്ട് ഉയരാൻ തുടങ്ങി. മീനാക്ഷിക്കും മിത്രയ്ക്കും ഈ പറയുന്ന ഗോമതിക്കാണെങ്കിൽ പോലും ശ്രീദേവിയുടെ ഒരു സ്വഭാവം കൂടി ഇഷ്ടപ്പെടുന്നില്ല. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ ശ്രീദേവി അവിടുന്ന് പുറത്താവുന്നുള്ള കാര്യം ഉറപ്പാ. അവളുടെ കള്ളക്കളൊക്കെ കണ്ടുപിടിക്കുകയും ചെയ്യും. മീനാക്ഷിയല്ലേ ആള്. മീനാക്ഷി ഒരു കാര്യം തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പുറകെ പോവുക തന്നെ ചെയ്യും. ഒരു പക്ഷേങ്കിൽ ശ്രീദേവിയുടെ ചതിയൊക്കെ കണ്ടെത്തുകയും ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചോണ്ട് നിർത്തുന്നു.